നിനക്ക് ചിരി, എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. നിങ്ങളെല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാര്യം പറയണം. ഇവനെ കണ്ട, ഇവൻ ഏതോ ഒരു പമ്പ പെമ്പട്ടി പ്രസവിച്ച കൊച്ചാണ്. ഈ അയലത്തുകാർ പോയി അവിടെ നിന്ന് എടുത്തോണ്ട് വന്ന് എൻ്റെ പട്ടിയുടെ പട്ടിക്കുട്ടി. ആ, അതും കറുപ്പ് ഇതും കറുപ്പ്. ലോകത്ത് എനിക്ക് മാത്രമേ ഉള്ള കറുത്ത പട്ടിക്കുട്ടി അല്ലല്ലേ? നിങ്ങൾ നോക്കിയാണ്. ഇനി ഇപ്പം തന്നെ എനിക്ക് രണ്ടുപേരുണ്ട്. ഇനിയിപ്പം മൂന്നാമത് ഇതിനെ കൂടെ ഞാൻ വളർത്തണം. ഇതെന്തോ എൻ്റെ വീട്ടിൻ്റെ നാലിറ്റാകം കറ കറുത്ത പട്ടികൾ മാത്രം, വേറെ ഒരു വീട്ടിലും ഇല്ല ഇങ്ങനെ.
അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന ഒരു ഫാമിലിയാണേ നമ്മുടേത്.
ആ
അപ്പൊ അമ്മ അവന് ഇച്ചിരി ഫ്രീഡം കൊടുത്തിരുന്നു കറുമ്പന്.
ആ
കറുമ്പായി അതിനെ മുതലാക്കി എല്ലായിടത്തും പോയി കൊച്ചിനെ ഉണ്ടാക്കി.
കറുമ്പ ഇപ്പൊ പട്ടികൾ പ്രസവിച്ചാ അത് കറുപ്പാണെങ്കിൽ എൻ്റെ പട്ടി. ഉം ആളുകൾ അപ്പോഴേ എടുത്തോണ്ട് വരും.
പിന്നെ
അങ്ങ് കിടന്ന പട്ടിക്കുട്ടിയാണ്
ഈ പരിസരത്ത്, ഈ ഒരു പരിസരത്ത് കറുമ്പായി അമ്മയ്ക്കല്ലാതെ വേറെ ആർക്കുമില്ല നമ്മളെ വീട്ടിലെ കറുമ്പായി.
എന്നും പറഞ്ഞ് എൻ്റെ പട്ടി ആണല്ലേ, അവൻ പെറൂലല്ലേ.
അപ്പൊ പിന്നെ പക്ഷെ അവൻ പോയി എല്ലായിടത്തും കുട്ടിയെ ഉണ്ടാക്കി ഗൈസ്.
ആ കുട്ടിയൊന്നും ഉണ്ടാക്കിയില്ല, അത് വേറെ ഏതോ കർമ്മന്റെ കുട്ടിയാണ്. പക്ഷെ ഉടനെ ആളുകൾ അത് എൻ്റെ കുട്ടിയാക്കിയിട്ട് ഇന്ന് നേരം വെളുത്തപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടിരുന്നിരിക്കുന്നു. എന്ത് അഹങ്കാരം നോക്ക്. ഭാഗ്യം പോലെ ഒന്നിനെ ഒരാൾ കൊണ്ടുപോയി വളർത്താൻ. ഇനിയിപ്പം ഇതിനെ ഞാൻ തന്നെ വളർത്തണം.
പെമ്പട്ടിയുടെ ഭാവി ഓർത്ത് അവരവരുടെ അച്ഛനെ കൈമാറി. അത് തെറ്റാണോ? പെണ്ണുങ്ങളെ വീട്ടുകാർ അങ്ങനെയൊക്കെ ചെയ്യും.
പെണ്ണുങ്ങളെ വീട്ടുകാർക്ക് കൊടുക്കണം ഒരു കൊച്ചിനെ. ആകെ രണ്ട് കൊച്ചുങ്ങളാണോ, രണ്ടിനെയും കൊണ്ടുവന്ന് ഞാൻ ഉറക്കം എണീറ്റ് പെര തുറന്ന് നോക്കുമ്പോൾ ഇത് രണ്ടും എൻ്റെ വീട്ടിൻ്റെ മുമ്പേ ഇരിക്കുന്നു. ഒരെഴുത്തും, ഇത് നിങ്ങളുടെ കുട്ടിയാണ്, നിങ്ങൾ എന്നെ സംരക്ഷിക്കണമെന്ന്, ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയിക്കല്ലോ എന്ന്. സ്നേഹമില്ല. വളർത്ത നായ്ക്കളോട് സ്നേഹം വേണം മനുഷ്യന്, എന്നാലേ അതിനെയൊക്കെ വളർത്താനും സ്നേഹിക്കാനും പറ്റൂ.
അമ്മ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ പട്ടിയുടെ പെമ്പട്ടിയുടെ കൊച്ചിന്റെ അച്ഛനും ശോഭയുടെ വീട്ടിലെ സ്വന്തം കറുമ്പായി.
ഞാൻ വളർത്തും.
ആ കറുമ്പായിനെ നിങ്ങളെ വീഡിയോ കൂടെ എല്ലാരും കണ്ടു കാണും.
ഇടി വെളുത്തവർക്കും കറുത്ത മക്കളുണ്ടാവും, കറുത്തവർക്കും വെളുത്ത മക്കളുണ്ടാവും.
ഇത് കളർ ഡിസ്ക്രിമിനേഷൻ അല്ല, പക്ഷെ ഈ ഒരു കാര്യത്തിൽ കറുമ്പായി അവന്റെ കഴിവ് തെളിയിച്ചു. ഈ നാല് ചുറ്റും അവന്റെ പട്ടിക്കുഞ്ഞുങ്ങളാണ്.
അവന്റെ കഴിവൊന്നുമല്ല. ഓ ഓ പിന്നെ ഇവിടെ വേറെ ആൺപട്ടികളൊന്നും ഇല്ലാത്ത കണക്ക്.
ഇതിന്റെ മുഖം കണ്ട ഇതിന്റെ അച്ഛൻ അവനല്ലെന്ന് ആരെങ്കിലും പറയൂ? നമ്മളെ വീട് കാണുന്നവർക്കറിയാം കറുമ്പായി ആരാണെന്ന്. നോക്കിയാണ് അവനെ ഉരിച്ചു വെച്ചിരിക്കുന്നു. താനി നമ്മുടെ കറുമ്പായിയുടെ കുട്ടി. ഈ കാര്യത്തിൽ ഞാൻ അവരോട് തർക്കിക്കുന്നില്ല.
കൊണ്ട് എൻ്റെ വീട്ടിന് മുമ്പ് വയ്ക്കുന്നവർക്കേ പാവം കിട്ടൂ, എനിക്ക് പാവമൊന്നും കിട്ടൂല. ആ ഞാൻ വളർത്തിയ എൻ്റെ പാവം തീർന്നു. അവർ കൊണ്ടുവച്ചോണ്ട് അവർക്കാണ് പാവം. ഇനി മേലെ എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചില്ല. അതാണ്
പട്ടീനെ കെട്ടിയിട്ട് വളർത്തണം, നാട്ടുകാരെ പട്ടീനെ വീട്ടിൽ മേയാൻ വിടരുത്. അപ്പൊ അങ്ങനെ കുട്ടിയെ ഉണ്ടാക്കിക്കൊണ്ട് വീട്ടിൽ വരും.
കെട്ടിയിട്ടാലേ കെട്ടിയിട്ടാലേ അത് പാവമായതുകൊണ്ടാണ് കെട്ടിയിടാത്തത്, അതറിയാമോ?
ആ തുറന്നു വിട്ടളയും, അപ്പൊ അവര് പോവും.
കെട്ടിയിട്ടാ പാവമാണ്. അവർ തുറന്ന് അവർ പെമ്പട്ടിയുടെ പുറകെ പോണം, അവർക്ക് കളിക്കാൻ പോണം, അവർക്ക് എല്ലാത്തിനും പോണം, അത് നിനക്കറിയാമോ?
അതെ അതെ അതെ, അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം ഫ്രീഡം കൊടുക്കുന്ന ഒരു ഫാമിലിയാണ് നമ്മളേത്.
ഉം. ആ ഫാമിലിയാണ്. അല്ല അവരെ കെട്ടിയിട്ടാ അവര് അങ്ങ് വെറും പട്ടിക്കുട്ടികളായി പോകൂലേ. അങ്ങനെ വളർത്തല്ല, നമ്മൾ അവരെ ഇത്തിരിയൊക്കെ തുറന്നു വിടണം. ഇത്തിരിയൊക്കെ ഇച്ചിരി നേരം രാത്രി ഇച്ചിരി നേരം കെട്ടിയിടണം, അത്ര കാര്യമുള്ളത്.
അതെ, അതിന്റെ പരിണിത ഫലമാണ് ഇങ്ങനെയുള്ള കുട്ടികൾ വീട്ടിൽ വന്ന് രാവിലെ ഇരിക്കുന്നത്.
അത് കൊണ്ടുവച്ചവർക്കേ പാപം കിട്ടൂ, എനിക്ക് പാപമൊന്നും കിട്ടൂല സിനി. ആ നീ
ഇതിപ്പോ ഇതിപ്പോ അപ്പുറത്തങ്ങോട്ടിരുന്ന എന്റെ അനിയനെ, അയ്യോ അനിയ ഇന്നാളെ ഇതിന്റെ ഒരെണ്ണത്തിനെ കൊണ്ടുപോയില്ലേ?
ഓ തള്ളപ്പട്ടി,
കള്ളപ്പട്ടി വന്നോ?
ഓ അയ്യോ എനിക്ക് വയ്യ.
എന്താ അന്വേഷിച്ചു വന്ന് അന്വേഷിച്ചു വന്ന്
ഇതേ അയ്യോ തള്ളപ്പട്ടി വന്നേ, അയ്യോ കടിക്കുവേ, അയ്യോ വയ്യേ, അയ്യോ ഉണ്ടാ ആ ഒരു കുടം പാല് മൊന്തേറി കറക്കാടി.
ഒരു കുടം പാലുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മോനെ കടിക്കല്ലേടാ പൊന്നുകുടം, ലൈവായിട്ട് കടിച്ചു കളയല്ലേ.
ഓ
സ്നേഹം ഉണ്ടെങ്കിൽ കടിക്കല്ലേ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മളെ ഇവിടുത്തെ കറുമ്പായി ഏത് തരം ടൈപ്പ് പട്ടികളുമായിട്ടാണ് പോണേന്ന്. Oh my God.
കാണ എടുക്കാൻ പറ്റൂലേ.
അയ്യോ അവൻ തള്ള കണ്ടാ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞ എവിടെ ആയാലും അമ്മ എന്ന പോരാളി തിരക്കി വന്നു. മോളെടുത്തോ എടുത്തോ മോളെടുത്തോ, നമുക്ക് വെയിറ്റ് ഉണ്ട് കേട്ടാ.
എടുത്തെടുത്ത് അവിടെ കൊണ്ടുപോയി ഞാൻ എടുത്തോണ്ട് ഇങ്ങ് വരും.
അയ്യോ ഇതാ മൊത്തത്തിൽ പട്ടി.
എടുക്കാൻ പറ്റുന്നില്ല.
അമ്മേ ആണോ?
അവരമ്മയും മോളും ഉണ്ടിയോളാ.
അപ്പൊ അമ്മാമ്മയും അയ്യോ കറുമ്പായി വന്ന് കറുമ്പായി വന്ന് കറുമ്പായി വന്ന് ടാൻ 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 ടായ് മാറിക്കോ മാറിക്കോ.
അയ്യോ ഡീ മാറ് കടിക്കും.
അച്ഛനും അവരെ അച്ഛനും അമ്മയും മക്കളുമായിട്ട് ആയിക്കോട്ടെ, നമുക്ക് എന്തിനാ അവിടെ ഫാമിലി മാറ്ററിനെ ഇടപെടുന്നത്? നമുക്ക് പോയാലാ. അയ്യോ
നമ്മളൊന്നും ചെയ്യൂലെന്ന് മനസ്സിലായിട്ടാണ് നമ്മളൊക്കെ കുറയ്ക്കാത്ത.
ഇപ്പൊ മനസ്സിലായില്ലേ നമ്മുടെ കറുമ്പായി എത്ര തരക്കാരാണെന്ന്? കണ്ടാ പിന്നെ വല്ല നാണം ഉണ്ടാ? ഈ ഈ നാടൻ പട്ടികളോടാണ് ഇവ നടക്കുന്നത്.
ആ
ഈ ഷോം ഇങ്ങനെ അഴിച്ചു വിട്ടിട്ടല്ലേ. എനിക്ക് എനിക്കാണ് പരാതി പറയണ.
നാളെ തൊട്ട് കെട്ടോടാ, നാളെ കെട്ടോടാ നിന്നെ ഞാൻ നോക്കിക്കോ. ഈ നീ ഇത്രയും വൃത്തികെട്ടവനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നെ ഇങ്ങനെ ചതിക്കണ്ടായിരുന്നു നീ.
നിങ്ങള് ഈ ലോകത്തെങ്ങും ഇത്രയും ലൈവ് കോമഡി കണ്ടു കാണത്തില്ല.
ലൈവ്
ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഈ നീ വൃത്തിയുടെ പട്ടി നാടൻ പട്ടികളെല്ലാം പോയി കൊച്ചിനെയും കൊണ്ടുവരും. ഇപ്പൊ തള്ള വന്ന് കൊച്ചിനെ എടുത്തോണ്ട് പോയി.
എന്തോ പറയാനെന്ന് പറ.
എന്റെ ദൈവമേ.
ഇനിയിപ്പൊ ആ വീട്ടുകാർപ്പം ചീത്ത വിളിച്ചോണ്ട് വരും. ആ രണ്ടമ്മ, അത് അമ്മച്ചി മോളുമാണ്.
ഉം അമ്മാമ്മയും മോളും ഭർത്താവും കൊച്ചും അനെ അവരായി അവരെ ഫാമിലി.
ആ
നമ്മക്ക് പോയാലാ.
ആ ഒരു പട്ടീനെ ഈ പഞ്ചായത്തുകാർ വന്ന് പ്രസവം നിർത്തിയോണ്ടാണ് അത് പെറാത്തത്. മറ്റേനെ നിർത്തിയില്ല.
ഓ അപ്പൊ മിസ്സായി, അവള് മിസ്സായി.
ആ ഓ അപ്പോഴിപ്പോ രണ്ടുപേരും കൂടിയാണ് ആ പ്രസവിച്ചപ്പം തള്ളയും മോളും കൂടിയാണ് അതിനെയൊക്കെ നോക്കുന്നത്.
പഞ്ചായത്തുകാരെ മിസ്സാവുന്നുണ്ട്. പഞ്ചായത്തുകാരെ നിങ്ങൾക്കൊരു അബദ്ധം പറ്റി. നിങ്ങള് വന്ധീകരണം ചെയ്യുമ്പോ നാടൻ തെരുവ് പട്ടിയെ മാത്രം ചെയ്താ പോരാ, ശോഭയുടെ പട്ടീനും ചെയ്യണം. എന്നാ മാത്രമേ എന്നാ മാത്രമേ ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവൂ. അല്ലെങ്കിൽ ഇനി ഇനി ഇനിയും പറയും.
ഓടിന്നാട്ടി നീ എന്റെ പട്ടിയെ തൊട്ടാ ഞാൻ തൊട്ടുന്നതിന്റെ കാല് വെട്ടും.
എടാ കറുമ്പായി, നീ ഫേമസ് ആയി അറിഞ്ഞാ?
ആ
നിനക്ക് എവിടെയൊക്കെ എത്ര കുട്ടികളടാ, എത്ര ഭാര്യമാരടാ. ഓ ശോഭ വളർത്തി വഷളാക്കി കളഞ്ഞു.
അയ്യോ പെണ്ണെന്ന് കണ്ട അവൻ മരക്കമ്പി തുണിച്ചാലും അവ ഓടും. ഓ
എനിക്ക് വയ്യ
ഇനി അതിനൊക്കെ ആഹാരം തരൂടടാ, തോന്നിക്കോ.
ഈശ്വര, എനിക്കിതൊക്കെ ചിരിക്കാനുള്ള ഒരു ഇത് തരണേ, സഹനശക്തി തരണേ.
അവൻ വന്ന് നിക്കുന്നുണ്ട്. അവൻ ഒന്നും പറഞ്ഞില്ലേ നാമനാരായണ.
ഇന്ന് ഇന്ന് എനിക്ക് രാത്രി ഉറങ്ങാതിരിക്കാൻ ഇത് മതി, ചിരിക്കാൻ എനിക്ക് ഇറങ്ങാൻ പോണ്ട. അമ്മച്ചി ഇവിടെ ഭയങ്കര കോമഡിയാണ് നടക്കുന്നത്. ഓ പോടാ കറുപ്പായി, നാട്ടിൽ മൊത്തം കൊച്ചിനുണ്ടാക്കിട്ടൊക്കെ പോ പോ. നാണക്കേട് എന്നടാ നിന്റെ നിന്റെ കാര്യം.
ഇവ ഇങ്ങനെ നിന്നാലേ ആ പെമ്പട്ടികളെ കുരയ്ക്കണമെങ്കിൽ എവിടെ കിടന്നാലും ഓടിയിഞ്ഞു വരും. വന്നിട്ട് നോക്കും ഇതിനാരെ.
ആക്ച്വലി ഇവന് how many ഭാര്യ, എത്ര ഭാര്യമാരുണ്ട്?
നമ്മളെ വീട്ടിൽ അങ്ങ് ഉറക്കം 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 ഉറക്കം. എപ്പോഴും ഇതിനൊക്കെ പോണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എപ്പോഴും നോക്കിയാലും ഉറക്കം ഉറക്കം ഉറക്കം.
നമ്മുടെ കറുമ്പായി, കറുമ്പായെ കുറിച്ച് വലിയൊരു പരാതിയാണ് ഉണ്ടായിരിക്കുന്നത്. കറുമ്പായി ആള് വളരെ മോശമാണ്, വൾഗറാണ് അവൻ. അയ്യോ അണ്ണാ, അണ്ണൻ പോയി വല്ല പ്രസവം നിർത്തിയിട്ട് വരി, ഇങ്ങോട്ട് കൊച്ചിനെ കൊണ്ട് വരല്ലേ, ഇവിടെ ഉത്തരവാദിത്തം പറയാൻ ആരും ഇല്ല.
ഇവനിനിയിപ്പോ എവിടെ കൊണ്ട് പോകുമെന്ന് ആലോചിക്കണേ.
അണ്ണ അണ്ണന്റെ വീട്ടിൽ പോയി കിടക്കി അണ്ണ, കറുമ്പനണ്ണ.
നാളെ തൊട്ട് കെട്ടോടാ നിന്നെ ഞാൻ, നോക്കിക്കോ.
ആ ചിരിച്ചു ശോമ ഫ്രീഡം വന്നെന്ന് പറഞ്ഞ് തലേ കയറി ഇറങ്ങാൻ കൊള്ളാവോ?
കെട്ടിയിട്ട് വളർത്തുന്നതന്നെ. ആ
ഏ ഇത്ര അവിഹിതങ്ങളോ നാട്ടില് മൊത്തം കുട്ടിയെന്നേ, ഇവനെ കൊണ്ട് വല്ല ശല്യം.
നേരം വെളുത്ത് എനിക്കായിരുന്നു വെന. വീടൊക്കെ തോണ്ടി വെച്ച് ഞാൻ അങ്ങനെ കുത്തിയെടുത്ത് ഈ ഈ അയ്യത്തോട്ട് ഇട്ടപ്പം അതിന്റെ രണ്ട് തള്ളയും ഇതും കൂടെ ചേർന്ന് എന്നെ കടിക്കാൻ കുരച്ചും കൊണ്ട് എന്റെ വീട്ടിൽ വരുന്നു.
അങ്ങനെ തന്നെ.
അങ്ങനെ ഉണ്ടെന്ന് പട്ടികള്. അപ്പൊ ആരാ ആദ്യം ശോമേനെ ആദ്യം അടിക്കണം കേട്ടാ.
ആദ്യം വന്ന് ഇവളെ പേര് കേസ് കൊടുക്കണമായിരുന്നു ഇതിനകത്ത്.
അതെ അതെ. അപ്പൊ നാട്ടുകാർ വരെ അയൽക്കാർ വരെ പറയാണ് ശോഭയുടെ പേര് കേസ് കൊടുക്കുന്നു, ഇങ്ങനെ പട്ടി അഴിച്ചു വിടുന്നതിന്. വല്ലാത്ത ഉപദ്രവമാണ്.
ആക്കിയതാ ആക്കി, നമ്മളെ കുത്തി കളയുമ്പോ നമ്മളെ കടിക്കാൻ വരുന്നു.
ലൈവായിട്ട് പരാതിയും കേട്ടല്ലേ. ഇത്രയ്ക്ക് ഫ്രീഡം കൊടുക്കുന്ന ഒരു ഫാമിലിയെ നിങ്ങൾ കണ്ടു കാണത്തില്ല.
എന്തോ ചെയ്യൂടി.
എനിക്കറിഞ്ഞൂടാ ശോമ ഉണ്ടത് മറ്റെല്ലാം വന്ധീകരണം ചെയ്യും, അവനെ കൊണ്ട് ഇത്രയും പരാതി സമ്മതിക്കൂല.
അത് അങ്ങനെയൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല. ആ അവനും ആഗ്രഹങ്ങളും സന്താനങ്ങളും ഒക്കെ വേണ്ടേ?
സന്താന സൗഭാഗ്യം വേണ്ടേ? നമ്മൾ ദൈവമായിട്ട് തരുന്ന കഴിവിനെ നമ്മൾ എന്തിനു നശിപ്പിക്കണമല്ലേ?
ആ അത് നമ്മളൊരിക്കലും ചെയ്തുകൂടാ. ഭയങ്കര പാവമാണ്, അതൊന്നും ചെയ്തുകൂടാ.
ഉം അപ്പൊ കുട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കാൻ ഒരുപാട് കുട്ടി ഇതുപോലെ വീട്ടിൽ വരും അച്ഛൻ അന്വേഷിച്ച്, എന്റെ അച്ഛൻ എവിടെ, എന്റെ അച്ഛൻ എവിടെ.
അവന്റെ
അയ്യോ ഇനിയിപ്പൊ എന്ത് ചെയ്യും? എന്തെങ്കിലും തീർപ്പ് കൽപ്പിക്കേ.
എന്തൊരു തീർപ്പ് ഇനി ഉള്ളതിനെല്ലാം വളർത്താം, അതേ പറ്റൂ.
റിച്ച് ഫാമിലിടാ.
ഇനി അതൊക്കെ ഞാൻ എവിടെയെങ്കിലും പോയി മക്കളെയും കൊണ്ട് വന്നാ എന്തോ ചെയ്യും?
എന്നാലും അതിന്റെ അമ്മയെപ്പട്ടിയെ കണ്ടോ? ഓ ഇവർ ഇവർ ഇത്ര ദാരിദ്ര്യം പിടിച്ച ഇത്ര നാട്ടിൽ നല്ല സുന്ദരികളെ പെമ്പിള്ളേരില്ലേ?
അയ്യോ, അവനൊരു സുന്ദരി പട്ടി ഉണ്ടായിരുന്നു, അത് ചത്തുപോയി. അത് ഇങ്ങനെ വലുതായി വന്നപ്പോഴേ ചത്തുപോയി.
ഓ ആ ഓഹ് എന്റെ പൊന്നെ, തെരുവ് പട്ടികളോടൊക്കെ പോണു.
ഈ ശോമയുടെ കാര്യം കേട്ടോ ഭയങ്കര കോമഡിയാണ്.
കൂടെ പട്ടി.
ഒറിജിനലി ഒറിജിനൽ ക്യാരക്ടർ ഇത് തന്നെയാണ്. ഭയങ്കര ഏഹ്, എന്താ പറയാ, സഹാനുഭൂതിയാണ് സഹജീവികളോട് പോലും.
ആ വളർത്തും.
അത്രേ ഉള്ളൂ. തീരുമാനം കൽപ്പിച്ച് എല്ലാ അതെ
റേഷൻ അരി കിട്ടും, സർക്കാർ റേഷൻ അരി തരുന്നുണ്ട്. അവർക്ക് ഞാൻ വേവിച്ചു കൊടുത്ത് മീൻ കൂട്ടാനും വെച്ചു കൊടുക്കും.
ഉം. എല്ലാരും വീട്ടിലിട്ട് തന്നെ വളർത്തിക്കോണം. വീട്ടിലിട്ട് കെട്ടി വളർത്തിക്കോണം. നാട്ടുകാർക്ക് ഉപദ്രവമൊക്കെ ഇങ്ങനെ റോട്ടിലിടരുത്.
പെട്ടെന്ന് ഇവിടെ അഞ്ച് സെന്റിനകത്തിട്ട്.
ഇനി എത്ര ഇനി റോട്ടിലിട്ടാലും അവന്റെ കൊച്ചുങ്ങളെ കണ്ടാ തിരിച്ചറിയാം, അത് വേറെ കാര്യം. ഡി എൻ എ പോലും എടുക്കണ്ട, കറക്റ്റ് അവൻ തന്നെ ലുക്ക് ഉരിച്ചു വെച്ചേക്കുന്നത്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ലൈവായിട്ട് കണ്ടില്ലേ, ഇതൊക്കെയായിരുന്നു വീട്ടിലെ വിശേഷങ്ങൾ.
ഇതാണ് നമ്മളെ വീട്ടിലെ വിശേഷം. ഇതിനൊരു പരിഹാരം പറഞ്ഞു തരണം എല്ലാവരും കൂടി.
ഉം.
എൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ് ഇപ്പം.
കഷ്ടമാണ്, സഹാനുഭൂതി കൂടിപ്പോയി. ഓക്കെ ബൈ, ഇത്രയേ ഉള്ളൂ. ഇരിക്കുന്ന ചിരിക്കാനുള്ള വകയായി. ഇച്ചിരി കേട്ടാ മതി. ടാറ്റാ.